ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വചനം വായിച്ചു നോക്കിയാലോ? കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ? ജീവിതത്തിൽ എല്ലാവരാലും കൈവിടപ്പെട്ട് തൻ്റെ മുൻപിൽ എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ട് കൂരിരുട്ടിൽ തപ്പിത്തടയുന്ന ഒരു വ്യക്തി ആയിരുന്നാലും ഇതിന് വിപരീതമായ ഒരവസ്ഥ തൊട്ടടുത്ത് തന്നെയുണ്ട്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റേതുമായ ഒരവസ്ഥ. അവൻ അടുത്ത് വന്ന് പട്ടണം കണ്ടപ്പോൾ, എന്നെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ കണ്ടപ്പോൾ സമാധാനത്തിലുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് സമാധാനത്തിലുള്ള വഴി ആരാണ് മറയ്ക്കുന്നത്? ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. അതുകൊണ്ടാണ് ഈശോ നമ്മോട് അന്വേഷിക്കുവിൻ എന്ന് ആവർത്തിച്ച് പറയുന്നത്. ആദ്യം അവിടുത്തെ രാജ്യം, അവിടുത്തെ നീതി അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. സമാധാനമില്ല, കുടുംബസമാധാനമില്ല, രോഗമാണ്, വരുമാന മാർഗമെല്ലാം അടഞ്ഞു, പലിശ പെരുകിക്കൊണ്ടിരിക്കുന്നു, എന്തു പറയണമെന്നറിയില്ല. അനുദിനം വരുന്ന അനേകം ഫോൺ കോളുകളിലെ വിളി മറുഭാഗത്തു നിന്ന് വരുന്ന വിലാപമാണ് ഇത്. പലരും പറഞ്ഞു നിർത്തുന്നത് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നാണ്. എന്ത് ചെയ്യണമെന്ന് വചനം പറഞ്ഞു തരുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ഓരോ വ്യക്തിയുടെയും സന്തോഷവും സന്താപവും ആ വ്യക്തിയുടെ ദൈവവും തമ്മിലുള്ള അടുപ്പത്തെയും അകലത്തെയും ആശ്രയിച്ചിരിക്കും. അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. കരയിൽ പിടയുന്ന ഒരു മത്സ്യത്തോട് ഇംഗ്ലീഷിലോ മലയാളത്തിലോ മറ്റേതെങ്കിലും ഭാഷയിലോ ലോകം മുഴുവൻ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടും കാര്യമില്ല. ആ ജലാശയത്തിലേക്ക് എടുത്തിട്ടാൽ മതി, തനിയെ ഹാപ്പി ആയിക്കൊള്ളും. ഇതായിരിക്കട്ടെ നമ്മുടെ പുതുവത്സര ആശംസകൾ. പലരും അനുഭവിക്കുന്ന ദുരിതങ്ങൾ തൻ്റെ തന്നെ സൃഷ്ടിയാണ്. നിന്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. ശാശ്വത ശാന്തിയും സമാധാനവും ഐശ്വര്യവും കുടികൊള്ളുന്നത് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ്. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ജലാശയത്തിൽ മണ്ഡപം എന്ന പോലെ നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു.
കരയിൽ കിടന്ന് പിടയ്ക്കുന്ന മത്സ്യത്തെ പോലെ. പുതുവത്സര ചിന്തകൾ. ഞാനും എൻ്റെ ദൈവവുമായുള്ള ബന്ധം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണോ? അല്ല എങ്കിൽ റോമ പറയുന്ന തിരുവചനങ്ങൾ വായിച്ച് ധ്യാനിക്കാം. ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള തെറ്റായ ബന്ധം, മദ്യം, പണം, മണ്ണ് കണ്ടെത്തുക. തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ബന്ധുമിത്രാദികൾക്കോ സുഹൃത്തുക്കൾക്കോ നമ്മുടെ ആശംസ നേരുമ്പോൾ അതിൽ ആത്മാർത്ഥതയുണ്ടോ? അവർ സമാധാനവും സന്തോഷവും അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അവരിലേക്കും അവരുടെ കുടുംബത്തിലേക്കും യേശു കടന്നു വരണം. യേശു വരണമെങ്കിൽ മുമ്പേ പോയി വഴിയൊരുക്കണം. താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ടു പേരായി അവരെ തനിക്ക് മുമ്പേ അയച്ചു. ഈ വർഷം മുതൽ നമ്മുടെ ആശംസകൾ വചനോത്സവത്തിൻ്റെ രൂപത്തിലായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശു നമ്മിലും നാം യേശുവിലും ആയിരിക്കുന്ന ഒരു ബന്ധം ഇന്നു മുതൽ സംജാതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.